ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ ലോലിതയുടെ ലോലൂസ് പ്രൊഡക്ട്സ് നിന്നുള്ള ചെണ്ടട രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അച്ചാറാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, സാധാരണ അച്ചാർ പോലെയല്ല. ഇത് വരുന്നത് ഇങ്ങനെ പാക്കറ്റിലാണ് കണ്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, പണ്ട് കാലത്ത് ജ്യോതിസ് അച്ചാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞിട്ട് ഒരു നാരങ്ങ അച്ചാർ കിട്ടാറുണ്ട് അത്ര. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു റിക്രിയേഷനാണ് നമ്മുടെ ലോലിത ഇത് ഇവിടെ പരീക്ഷിച്ച് നോക്കിയിരിക്കുന്നത്. ഫ്രാങ്കായിട്ട് റിവ്യൂ പറയാനാണെങ്കിൽ സംഭവം നല്ല ടേസ്റ്റിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രാക്ടിക്കാലിറ്റി തീരെ എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്ത് പ്രാക്ടിക്കലി ഇംപ്രാക്ടിക്കലാണ്. കാരണം ഇത് തുറന്ന് എടുക്കാനുള്ള ആ ഒരു ഇത് കണ്ടോ, ബുദ്ധിമുട്ട് കണ്ടോ. ഇത് ആദ്യം ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് റാപ്പിങ്ങിലാണ് ഇത് സംഭവം വരുന്നത്. അപ്പം നമ്മളിതിങ്ങനെ തുറന്നെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഫുള്ള് എണ്ണയാവും. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ഇത് നമ്മുടെ രണ്ട് വാഴ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് നമ്മുടെ ഇലയുടെ അച്ചാർ വരുന്നത്. സംഭവം നൊസ്റ്റാൾജിയൊക്കെ തന്നെയാണ്. പണ്ട് ഇത് കഴിച്ചവർക്കൊക്കെ അത് ഭയങ്കര ഇത് ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഇലയുടെ അച്ചാർ വരുന്നത്. സംഭവം നല്ല ടേസ്റ്റിയാണ്. ഇത് കണ്ടോ, ഇത് ചാള മത്തിയുടെ അച്ചാറാണ്. ഇപ്പം എന്തായാലും കഴിക്കാം, വായിൽ വെള്ളം വരുന്നു. അച്ചാറിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, അടിപൊളിയാണ്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും അച്ചാർ ഉണ്ടാക്കാൻ തന്നെ മടിയാണല്ലോ. അപ്പോൾ ഒരു അച്ചാർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എന്താ പറയുക, ഈ പൊതിയൊക്കെ അഴിച്ച് കയ്യിലൊക്കെ എണ്ണയാക്കി ആ ഒരു പ്രാക്ടിക്കലി അത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു വട്ടമൊക്കെ ട്രൈ ചെയ്യാൻ ഇത് അടിപൊളിയാണ്. പക്ഷേ അല്ലാതെ ഇത് കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സാധാരണ അച്ചാർ വിൽക്കുന്ന പോലെ വിൽക്കുന്നതായിരിക്കും എന്നെ പോലുള്ളവർക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ എളുപ്പം. മാത്രമല്ല, ഇപ്പം ഞാനിപ്പം ഒരുപാട് അച്ചാറുകൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഒരു പാക്കറ്റ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് അടച്ച് സൂക്ഷിച്ച് വെക്കാമെന്നൊന്നും പ്രാക്ടിക്കലി ഇച്ചിരി പ്രശ്നമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അച്ചാർ നല്ലതാണ്, പക്ഷേ ഈ ഇലയട പരിപാടി എന്താ പറയുക, എനിക്ക് എനിക്ക് ഇച്ചിരി ടാസ്ക്കായിട്ട് തോന്നി. ഇത് കണ്ടോ, ഓരോ പാക്കറ്റും നമ്മളിങ്ങനെ ആദ്യം കത്രിക വെച്ച് വെട്ടണം. കാരണം ഇത് വരുന്നത് ഒന്നുകൂടി കാണിച്ചു തരാം, തുറക്കുന്നില്ല കേട്ടോ. ഇത് വരുന്നത് ഇതുപോലെയുള്ള സെപ്പറേറ്റ് പാക്കറ്റാണ്. അത് തുറക്കുമ്പം അത് ഒരു പ്ലാസ്റ്റിക് റാപ്പിങ്ങിലാണ് അത് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇല തുറന്നിട്ട് വേണം നമുക്ക് അച്ചാർ കിട്ടാൻ. മത്തിയും നാരങ്ങയൊന്നും അല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി അച്ചാർസ് ലോലിത ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് വട്ടം ലോലിതയുടെ അച്ചാർ റിവ്യൂ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു ഉം, സംഭവം ഉണ്ടല്ലോ, എന്തായാലും ഞാൻ പണ്ട് കഴിക്കാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് നൊസ്റ്റാൾജി വർക്കായില്ല. അത് മാത്രമല്ല എനിക്ക് ഇച്ചിരി പണിയായിട്ട് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നൊസ്റ്റാൾജി അങ്ങനെ ഉം, എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്യാൻ കൊതിമുട്ടി നിൽക്കുന്നവർക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ബാക്കിയുള്ളവർക്ക് കുപ്പിയിൽ അച്ചാർ വാങ്ങാം. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.